അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മുറിചുവപ്പിൻ അഭിവാദ്യങ്ങൾ.
കാപ്പ കേസിലെ പ്രതിക്ക് pathanamthitta യിൽ CPM-ൽ വൻ സ്വീകരണം. pathanamthitta മലയാലപ്പുഴ സ്വദേശി ഇഡലി എന്നു വിളിപ്പേരുള്ള ശരൺ ചന്ദ്രനാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ അംഗത്വം നൽകി ഗംഭീര സ്വീകരണമൊരുക്കിയത്. കുമ്പഴയിലായിരുന്നു സ്വീകരണ സമ്മേളനം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇയാൾ മുൻപ് BJP അനുഭാവിയായിരുന്നു. ഇയാൾ ഉൾപ്പെടെ 60 പേർ പാർട്ടിയിൽ ചേർന്ന യോഗത്തിൽ മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിവിധ കേസുകളിൽ നിരന്തരം പ്രതിയായ ശരണിനെ കഴിഞ്ഞ വർഷം കാപ്പ ചുമത്തിയെങ്കിലും താക്കീത് നൽകി വിട്ടു. ഇയാളെ നാടുകടത്താതിരുന്നതിനാൽ ജാമ്യം നേടി പുറത്തിറങ്ങുകയും ചെയ്തു. വീണ്ടും ക്രിമിനൽ കേസിൽപ്പെട്ട് മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തതോടെ കോടതി റിമാൻഡ് ചെയ്തു. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ജൂൺ 23-ന് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് CPM അംഗത്വം നൽകി വരവേറ്റത്. CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Omallur Sankaran, Konni area secretary Shyamlal, Pathanamthitta area secretary MV Sanju തുടങ്ങിയവരും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.